Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക അച്ഛനെ വിളിച്ച് പറയുവാണ്, എങ്ങനെയെങ്കിലും ആ പ്രോപ്പർട്ടി കൊണ്ടുവന്നൊന്ന് കാണിച്ച് അവരെ വിശ്വസിപ്പിക്കാനായിട്ട്. ആ ശരി മോളെ, മോളിന് ടെൻഷൻ ആവണ്ട, ഞാൻ എന്തെങ്കിലും ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ വേണുവിനോട് ഭാര്യ ചോദിച്ചു. വേണു പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ ആ ഇതുകൊണ്ടാ മോള് അങ്ങോട്ട് പോകാൻ താല്പര്യം കാണിക്കാതിരുന്നത്. ഇതുപോലെ പല കുരുക്കുകളും അവിടെയുള്ളവരുണ്ടാക്കും. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അവളാ, ആ നയനയാണെന്നും പറഞ്ഞുകൊണ്ട് രേവതി ഭർത്താവിനോട് പറയുന്നു. അവൾക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ മോളെ പുറത്താക്കിയിട്ട് ആ സ്ഥാനത്തേക്ക് നന്ദുവിനെ കൊണ്ടുവരണം. അവൻ ആരെ വേണമെങ്കിലും കൊണ്ടുവന്നോട്ടെ, പക്ഷെ നമ്മുടെ മോളും നമ്മളും അവിടുന്ന് കിട്ടണമെന്ന് ആഗ്രഹിച്ചതൊക്കെ അവൾക്ക് കിട്ടിയിരിക്കണമെന്ന് ഈ വേണു പറയുമ്പോൾ അതൊക്കെ നടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. മോള് പറയുന്നത് പോലെ അനിയുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവൻ്റെ ജീവിതത്തിലേക്ക് ആര് വന്നാലും കുഴപ്പമില്ല. ഈ നന്ദു എന്ന് പറയുന്നവൾ വരാനേ പാടില്ല എന്ന് രേവതി പറയുക. അപ്പോൾ എന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റുമെന്ന് വേണു. ബന്ധം പിരിഞ്ഞാൽ ഉറപ്പായിട്ടും അനി അവളെ കൂട്ടിക്കൊണ്ട് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോഴും അവൻ ആ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി നടക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അവിടുത്തെ ഒരു പോലീസുകാരനെ എനിക്ക് പരിചയമുണ്ട്. അയാളാ എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ അനാമികയെ തിളപ്പിക്കണ്ടെന്ന് കരുതിയാണ് ഞാൻ അവളോടൊന്നും പറയാതിരിക്കുന്നതെന്ന് പറയുമ്പോൾ അവനും അവൾക്ക് ഒന്നിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കാര്യങ്ങളുടെ വേഗത കൂട്ടുന്നത്. അമ്മായിയമ്മയ്ക്ക് കരൾ കൊടുത്തത് കൊണ്ട് അവളുടെ അനിയത്തെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് ഇപ്പൊ ദേവയാനിയും ആഗ്രഹിക്കുന്നുണ്ടാവുമെന്ന് രേവതി പറയുമ്പോൾ ഈ സമയത്ത് അനിയുടെ അമ്മയെയും ജലജയെയും ഒക്കെ നമ്മുടെ കൂടെ നിർത്തുന്നതാണ് നമ്മുടെ ഒരു ബലം. അവരോടെതിരായി കഴിഞ്ഞാൽ പിന്നെ മോൾക്ക് അവിടെ പിടിച്ചു നിൽക്കാനേ പറ്റത്തേ ഇല്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ ഒരു കലഹം ഉണ്ടാക്കിയേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഈ വേണു ഭാര്യയോട് പറഞ്ഞു കൊടുക്കുക. അതിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഐഡിയ മോൾക്ക് പറഞ്ഞു കൊടുത്തിരിക്കണം എന്നും ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞ് നിൽക്കുമ്പം അതൊക്കെ പിന്നീട് ആലോചിക്കാം, ഇപ്പം അവർ പ്രോപ്പർട്ടി കാണിക്കണമെന്ന് പറഞ്ഞിരിക്കല്ലോ, അത് കാണിക്കണ്ടേ എന്ന് ചോദിച്ചു. കാണിക്കണം, ഞാൻ എന്താണെന്ന് ആലോചിക്കുകയാണെന്നും പറഞ്ഞ് വേണു ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ ഗോവിന്ദേട്ടൻ ഓരോന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നവ്യയും അഭിയും കുഞ്ഞും കൂടെ വീട്ടിലേക്ക് വരുന്നത്. അവരെ കണ്ടപ്പോഴത്തേക്കും ഗോവിന്ദേട്ടൻ്റെ മുഖം അങ്ങ് വല്ലാതെ ആയിട്ടോ. പിന്നെ അഭിനയിച്ചാലേ പറ്റുള്ളൂ, അതുകൊണ്ട് സന്തോഷം അഭിനയിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അപ്പൂപ്പനെ കാണാം എന്നും പറഞ്ഞ് നവ്യ കുഞ്ഞുമായിട്ട് ആദ്യം ഓടി കയറി വന്നു കേട്ടോ. ഈ സമയത്ത് ദേ നമ്മുടെ കനകം വന്നു. ആരാ ഇതിങ്ങ് വന്നേന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുക്കുകയും കൊഞ്ചിക്കുകയും സ്നേഹിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെയാണ്. അവിടുത്തെ രീതികളോടൊന്നും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റത്തില്ല അമ്മേ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതെന്ന് നവ്യ അമ്മയോട് പറയുന്നു. ഇവിടെ വരുമ്പോഴേ ഇവൾക്ക് സന്തോഷവും സമാധാനവും, അതുകൊണ്ടാണ് ഞാൻ ബ്രാഞ്ചിലേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ ഇവളെയും കുഞ്ഞിനെയും വിട്ടിട്ട് പോകാമെന്ന് കരുതിയതെന്ന് അഭി പറയുമ്പോൾ അവരൊന്നും വേണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അഭിയുടെ കരണത്തെ പാട് കണ്ടില്ലേ രണ്ടാളും. അവിടുത്തെ മുത്തശ്ശൻ ഇവനെ തല്ലിയതാണെന്ന് പറയുമ്പം കാരണമില്ലാതെ മൂർത്തി സാർ ആരെയും തല്ലത്തില്ലല്ലോ എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അല്ല, കാരണം എന്താണെന്ന് നീ അച്ഛന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു അഭിനവ്യയോട്. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, അവിടെ ഓരോരുത്തർക്കും ഓരോ നിയമമാണെന്ന് ഷോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക നമ്മുടെ കനക. അനിയും അല്ലെങ്കിൽ ആദർശേട്ടനൊക്കെ എന്ത് തെറ്റ് ചെയ്താലും അവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. ഇവൻ ചെറിയൊരു തെറ്റ് ചെയ്തപ്പോൾ കാരണത്ത് ഇവൻ്റെ പാട് വീണു.
അഭി എന്താ ചെയ്തതെന്ന് കനക അന്നേരം ചോദിച്ചേ. സ്വർണം വാങ്ങുമ്പോൾ ബില്ലില്ലാതെ വാങ്ങിയ നമുക്ക് അത്രയും ലാഭമല്ലേ എന്ന് നവ്യ ചോദിച്ചു. പിന്നെ ടാക്സ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ ബില്ലില്ലാതെ ആഭരണം കൊടുത്തു കഴിഞ്ഞാൽ സെയിൽസ് കൂടുകയും ചെയ്യും. പിന്നെ ഇവനിപ്പോൾ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുത്തിരിക്കുകയല്ലേ, അപ്പോൾ അവന് സെയിൽസ് കൂടാൻ വേണ്ടിയിട്ട് ബില്ലില്ലാതെ ഇവൻ കുറച്ച് സ്വർണം കൊടുത്തു പോയി, അതിനാ മുത്തശ്ശൻ ഇവനെ തല്ലിയതെന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞ് കനകം നിൽക്കുകയാണ്. സത്യസന്ധമായി മൂർത്തി സാറ് നടത്തിക്കൊണ്ട് പോയൊരു സ്ഥാപനമാണതെന്നും പിന്നെ അഭി അങ്ങനെ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ ആരും അവരും ചെയ്യാത്ത കാര്യങ്ങൾ എന്തിനാ അഭി ചെയ്യാൻ പോയതെന്ന് ചോദിച്ചു. അച്ഛനെന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു നവ്യ അന്നേരം. അഭി ചെയ്തതിനേക്കാളും വലിയ തെറ്റല്ലേ ആദർശേട്ടൻ ചെയ്തിരിക്കുന്നത്? കല്യാണം കഴിയുന്നതിന് മുന്നേ തന്നെ അയാളൊരു അച്ഛനായതല്ലേ, ഒരു പെൺകുട്ടിയെ വഞ്ചിച്ചതല്ലേ, അതൊന്നും കിളവന് ഒരു പ്രശ്നമല്ലെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറയുമ്പോൾ നിർത്താൻ പറഞ്ഞു ഗോവിന്ദേട്ടൻ. അപ്പൊ ഇവര് ഞെട്ടി, ആരെയാ നീ കിളവൻ എന്നൊക്കെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നവ്യ വല്ലാണ്ടായി കേട്ടോ. ദേ നവ്യ മോളെ, അവിടെ അദ്ദേഹത്തെ അങ്ങനെയൊക്കെ വിളിക്കുന്നവരുണ്ടാവും, നീ അവരുടെ കൂട്ടത്തിലൊന്നും കൂടണ്ട കേട്ടോ എന്ന് കനക പറയുമ്പം എങ്ങനെയാ ഞാൻ വിളിക്കാതിരിക്കുന്നത്? അഭി ചെറിയൊരു തെറ്റ് ചെയ്തപ്പോൾ അഭിയെ ശിക്ഷിച്ചു, എന്നാ അതിൻ്റെ 1000 മടങ്ങ് വലിയ തെറ്റ് അവൻ്റെ ചേട്ടൻ ചെയ്തിരിക്കുന്നത്, അതിനാർക്കും ഒന്നും പറയാനില്ല. എന്നിട്ട് അങ്ങേര് ഇതുവരെ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒന്ന് ശാസിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കൊന്നും പറയാനില്ലാണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ ശാസിക്കുന്നില്ലെങ്കിൽ അതിനെന്തെങ്കിലും തക്കതായിട്ടുള്ള കാരണം കാണുമായിരിക്കും എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. എല്ലാവരും കണക്കാ അഭി, എല്ലാവർക്കും നിന്റെ ചേട്ടൻ എന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല. കുറച്ച് ദിവസം മുൻപ് വരെ ആദർശേട്ടനെ കാണുമ്പോൾ മുഖം വിറപ്പിച്ചുകൊണ്ട് നിന്നവരാണ് എൻ്റെ അച്ഛനും അമ്മയും, ഇപ്പം അതും ഇല്ലാണ്ടായിരിക്കാം. ഇവർക്കൊക്കെ എന്താ പറ്റിയതെന്ന് എനിക്ക് അറിയാത്തതെന്നും പറഞ്ഞ് നവ്യ അവിടുന്ന് തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോയി. നവ്യ അങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പം അമ്മയും അച്ഛനും ഒരു പക്ഷെ അറിഞ്ഞു കാണും. ഇനിയിപ്പോൾ അറിഞ്ഞില്ലെങ്കിൽ ഞാൻ പറയുക, ആദർശേട്ടന് കല്യാണത്തിന് മുൻപ് ഒരു ബന്ധമുണ്ടെന്നും അതിലൊരു കുട്ടിയുണ്ടെന്നും ആദ്യം അറിഞ്ഞത് ഞാനും മുത്തശ്ശനുമാണെന്ന് അഭി അന്നേരം പറഞ്ഞു. ഓഹോ ഹോ എന്നും പറഞ്ഞു ഇവർ നിൽക്കുക. അന്ന് ആ കുറ്റം ഞാൻ ഏറ്റെടുക്കാവുന്ന പോലും പറഞ്ഞതാണെന്നൊക്കെ അഭി നമ്മൾ കനക തലയാട്ടുവാട്ടോ. അങ്ങനെ പോലും ആദർശേട്ടനെ രക്ഷിക്കാൻ ശ്രമിച്ചവനാണ് ഞാൻ. അത് വേണ്ട എന്ന് മുത്തശ്ശനും ഏട്ടനും ഒക്കെ പറഞ്ഞത് കൊണ്ടാ പിന്നെ ആ വഴിക്കൊന്നും ഞാൻ പോകാതിരുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തട്ടി വിടുന്നു. അങ്ങനെയുള്ള ഞാൻ ബില്ലില്ലാതെ കുറച്ച് സ്വർണം വിറ്റത് അത്ര വലിയ സംഭവമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ ഇവൻ പറഞ്ഞ് ഇവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. ആ പിന്നെ അനാഥയായ ജലജയുടെ മകനല്ലേ ഞാൻ, അതിൻ്റെ ഒരു അയിത്തം എപ്പോഴും ഉണ്ടാകും എനിക്ക് ആ വീട്ടിലെന്നും പറഞ്ഞ് നല്ലവൻ ചമയാനായിട്ട് ശ്രമിക്കണം. ഇവരൊന്നും മിണ്ടിയില്ല. അഭി അന്നേരത്തേക്കും ഇത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. അഭി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പം അഭിയുടെ സംസാരം കേട്ടിട്ടേ അവൻ്റെ അടുത്ത കാരുടെ തോന്നു കൊടുക്കാൻ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞു ഈ കനകത്തിനോട് ഗോവിന്ദേട്ടൻ. എനിക്കും എന്തൊരു ദുഷ്ടനാ ഗോവിന്ദേട്ട അവൻ, എന്നിട്ട് അവനെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കു വരുത്തിയെന്നും പറഞ്ഞുകൊണ്ട് കനകം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും നവ്യ അകത്ത് അടുക്കളയിൽ കയറി ചായയിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അഭി തൊട്ടരികിൽ വന്നിരിക്കാം. ഞാൻ പറഞ്ഞത് 100% സത്യമാ നവ്യേ, നിന്റെ അച്ഛനും അമ്മയ്ക്കും ഇപ്പൊ പഴയ സ്നേഹമൊന്നും നമ്മളോടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ അഭി പറഞ്ഞു കൊടുക്കുന്നു. അവരെയും എന്തൊക്കെയോ പറഞ്ഞ് ആദർശം നയനം തിരുത്തിയെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തിരുത്താനേ ഈ വീട്ടിൽ വേറൊരാളും കൂടിയുണ്ട്. ഈ വീട്ടിലെ SI അവൾ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുക ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ല തെറ്റ് ചെയ്യില്ല എന്ന്. അവളുടെ കാര്യമേ ഒന്നും പറയാത്തതാ നല്ലത്. അവള് കാരണമാണ് അനാമികയുടെ ജീവിതം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് അഭി പറഞ്ഞപ്പം അതേപ്പറ്റിയൊന്നും അഭി പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ഈ വീടിനകത്ത് മൊത്തത്തിലൊരു കലഹം നടക്കുന്നത് കൊണ്ട് ഞാൻ അവൾക്കൊപ്പം നിൽക്കുന്നതേ ഉള്ളൂ. അവളും അവളുടെ വീട്ടുകാരും അത്ര ശരിയൊന്നും അല്ല അഭി എന്ന് നവ്യ പറഞ്ഞു കേട്ടോ. എത്ര ശരിയല്ലെന്ന് പറഞ്ഞാലും സ്വന്തം ഭർത്താവ് വേറൊരു പെണ്ണിന്റെ പിന്നാലെ നടക്കുന്നത് ഏതെങ്കിലും ഭാര്യമാർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചു. അവൾ അനിയെ സ്നേഹിച്ചിട്ട് അവനെ അടക്കി പിടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവൾ പറയുന്നതിൽ ന്യായമുണ്ടെന്ന് പറയാം. ഇവിടെ അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ, അവൾ തെണ്ടിത്തിരിഞ്ഞ് നടക്കല്ലേ എന്ന് ചോദിച്ചു. എങ്കിലും ചന്തു എന്ന കൊച്ചിനോട് അനാമിക ഒരടുപ്പവും കാണിക്കുന്നില്ല. ഏതു നേരവും നമ്മുടെ മോനെയാണ് അവൾ എടുത്തോണ്ട് നടക്കുന്നത്. ആ അത് മാത്രമാ അവളോട് എനിക്ക് കുറച്ചെങ്കിലും അടുപ്പം തോന്നാനുള്ള കാരണമെന്ന് നവ്യ പറയുമ്പം, നവ്യെ എൻ്റെ തറവാട്ടിൽ രണ്ട് ഗ്രൂപ്പാണ് ഉള്ളത്. ഒരു ഗ്രൂപ്പിലുള്ളവർ ആദർശം നയനയ്ക്ക് എന്ത് തെറ്റ് ചെയ്താലും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരാ. മറുവശത്ത് ചെറിയൊരു തെറ്റ് ചെയ്താലും വലിയ ശിക്ഷ കിട്ടുന്ന നമ്മളും. പിന്നെ അത് മനസ്സിലാക്കി വേണം ഇനി അവിടെ ജീവിച്ചു പോകാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭർത്താവ് ഭാര്യയ്ക്ക് ഉപദേശങ്ങൾ ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് നിന്റെ അച്ഛനും അമ്മയ്ക്ക് ഇപ്പം എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ നീ പറഞ്ഞു വേണം തിരുത്താനെന്നും പറഞ്ഞു. പിന്നെ തെറ്റ് ചെയ്ത ആദർശിനെ ഒരു കാരണവശാലും നിന്റെ അച്ഛനും അമ്മയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് അഭി ഇങ്ങനെ ഉപദേശങ്ങൾ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ പോയിട്ട് നേരത്തെ വരാമെന്നും പറഞ്ഞ് അഭി അവിടുന്ന് പോകുന്നു. അപ്പോൾ അങ്ങനെ അഭി പോകാനായിട്ട് ഇറങ്ങുമ്പം അല്ല വരുമ്പോൾ നിനക്ക് എന്തെങ്കിലും വാങ്ങണമെന്ന് ചോദിച്ചു. വേണ്ട, വെറുതെ പൈസ കളയണ്ട, വാങ്ങാനുള്ളതൊക്കെ നമുക്ക് ഒന്നിച്ച് പോയി വാങ്ങാമെന്ന് പറഞ്ഞു. എന്നാൽ ശരി, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അഭി പോവുകയാണ്. അഭി പോകുമ്പോൾ അഭി അവിടെ ചായയും കുടിച്ചിരിക്കുക കേട്ടോ. ഈ സമയത്ത് അവിടെ കുഞ്ഞുവാവേനെയും കൊഞ്ചിച്ചുകൊണ്ട് രണ്ടുപേരും ഇരിക്കുമ്പോഴാണ് അഭി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അഭിമൻ പോവുകയാണോ എന്ന് ചോദിച്ചു. ആ ഞാൻ പോയിട്ട് വരാം അമ്മേന്ന് പറഞ്ഞു. ഓണമൊക്കെ വരുന്നത് കൊണ്ട് ജോലി കുറച്ച് കൂടുതലാ. ജോലി കൂടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവിടെ തിരിമറി നടത്താതിരുന്നാൽ മതിയെന്ന് ഗോവിന്ദേട്ടൻ അന്നേരം അഭിയോട് പറഞ്ഞു. അച്ഛൻ നേരത്തെ ഇതുപോലെയൊക്കെ സംസാരിച്ചായിരുന്നല്ലോ എന്ന് അഭി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്താ എൻ്റെ തെറ്റുകൾ മാത്രം നിങ്ങളെല്ലാവരും ഉയർത്തി കാണിക്കുന്നതെന്ന് ചോദിച്ചു അന്നേരം. വിവാഹത്തിന് മുൻപ് ഞാനും കുറച്ചൊക്കെ വഴിതെറ്റി നടന്നിട്ടുള്ള ആള് തന്നെയാ. എന്ന് വെച്ച് ആദർശ് ചതിച്ചതുപോലെ ഒരു പെൺകുട്ടിയെയും ഞാൻ ഇതുവരെ ചതിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഇവരുടെ മുന്നിൽ ഇങ്ങനെ ഒരു നല്ലവനാകാൻ ശ്രമിക്കുമ്പം ആ ശരി ശരി, എന്തായാലും നിങ്ങളുടെയൊക്കെ മുത്തശ്ശൻ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോയൊരു സ്ഥാപനമല്ലേ അത്, അതിൻ്റെ അന്തസ്സ് കളയരുതെന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്ന് നമ്മുടെ അഭിയോട് ഇവർ പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ അഭി പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോഴാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദുവിനെ കണ്ടപ്പോഴേക്കും ആ SI എത്തിയല്ലോ എന്ന് പറഞ്ഞു. ആ ജ്വല്ലറിയിൽ തിരിമറി നടത്തിയതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് നന്ദു പറയുമ്പം തിരിമറിയൊന്നും നടത്തിയിട്ടില്ല, വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുത്തു, അതത്ര കൊട്ടി ഘോഷിക്കേണ്ട കാര്യമൊന്നും ഇല്ല എൻ്റെ നന്ദു എന്ന് അഭി നന്ദുവിനോട് പറയുവാണ്. പിന്നെ ഞാൻ ചെയ്ത തെറ്റ് വലുതായിട്ട് കാണിക്കേണ്ടത് ഇവിടെ ചിലരുടെയൊക്കെ ആവശ്യമായതുകൊണ്ട് അതവർ നന്നായിട്ട് ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. ഇപ്പോഴും നന്ദു ഇങ്ങനെ ഇവരെ നോക്കുക കേട്ടോ. അതുകൊണ്ട് ഇപ്പം എൻ്റെ ഏട്ടനെന്ന് പറയുന്നവനെ നല്ല പിള്ള ഏട്ടൻ നടക്കുക, എന്നെയാണ് ഇപ്പം എല്ലാവരും പഴി ചാരിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം അല്ല അഭിയേട്ടൻ തിരുമറി നടത്താൻ പണ്ടേ മിടുക്കനാണല്ലോ, ആദർശേട്ടനെ പറ്റി അങ്ങനെ അധിക പരാതിയൊന്നും ഇതുവരെ കേട്ടിട്ടില്ല എന്ന് നന്ദു പറയുമ്പോൾ കേൾപ്പിച്ചപ്പോൾ നന്ദുവിൻ്റെ പുന്നാര ഏട്ടൻ അളന്ന് തൂക്കി അങ്ങ് കേൾപ്പിച്ചില്ലേന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞു നന്ദുവും തലയാട്ടുവാ.
അതുപോലെ ഒരു നാണം കെട്ട പ്രവൃത്തി അനന്തപുരി തറവാട്ടിൽ ഇന്നേ വരെ ആരും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഡയലോഗുകൾ ഇങ്ങനെ പേമാരി പോലെ ഇറക്കി വിടുമ്പോൾ അത് ശരിയാ, അതുപോലെ ഒരു നാണം കെട്ട പ്രവൃത്തി അനന്തപുരി തറവാട്ടിൽ നല്ല നല്ല തറവാട്ടിൽ പിറന്ന് ആരും ചെയ്യത്തില്ല എന്ന് നന്ദു പറഞ്ഞു. എന്നിട്ട് ഇപ്പം അച്ഛനും അമ്മയ്ക്കും പോലും ആദർശേട്ടനെ വിമർശിക്കാനേ വലിയ മടിയാണല്ലോ എന്നും ചോദിച്ചു. ഇതെല്ലാം കേട്ട് ഇവരൊന്നും മിണ്ടാതെ നിൽക്കും കേട്ടോ. ഞാൻ വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുത്തതാണ് ഇപ്പം എല്ലാവരുടെയും സംസാരമെന്നും പറഞ്ഞു. അതിൻ്റെ പേരിൽ മുത്തശ്ശൻ എൻ്റെ കവളത്ത് അടിക്കുക വരെ ചെയ്തു. അതിൻ്റെ പാടെ ഈ കവളിൽ കിടപ്പുണ്ടെന്ന് പറയുമ്പം അതെന്തായാലും നന്നായിടാ, നിന്റെ കവളത്തല്ല അടിക്കേണ്ടത്, നിന്റെ വാരിയിൽ അടിച്ച് ഓടിക്കുക വേണ്ടതെന്ന് നന്ദു മനസ്സിൽ പറയുമ്പോൾ എന്നാ ശരി ഞാൻ പോയിട്ട് വരാം അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോണു കേട്ടോ. അഭി അങ്ങ് ഇറങ്ങിപ്പോയപ്പോൾ എൻ്റെ മോളെ, തെറ്റ് ചെയ്തവർക്ക് അതിൻ്റെ ഒരു കുറ്റബോധമെങ്കിലും കാണും അവർ സംസാരിക്കുമ്പോഴൊക്കെ. എന്നാൽ ഇവനോ അതൊന്നും ഇല്ലെന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. അതെങ്ങനെ ഗോവിന്ദേട്ടാ? അങ്ങനെ അവൻ്റെ അമ്മ അവനെ വളർത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞ് അവൻ്റെ സംസാരം കേൾക്കുമ്പോഴേ ഓരോന്നങ്ങ് തുറന്ന് പറയാനേ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആദർശം നയനിയും പറയണ്ടെന്ന് പറയുന്നിടത്തോളം കാലം നമ്മളായിട്ട് ഇനി അതൊന്നും പുറത്ത് പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഗോവിന്ദേട്ടൻ നവ്യേച്ചി വന്നില്ലേ എന്ന് ചോദിച്ചു. ഓ നവ്യ വരാതെ പിന്നെ കുഞ്ഞെൻ്റെ കൈ കാണുമോ, അവളകത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതാരെ വന്നിരിക്കുന്നേ കുഞ്ഞമ്മിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദുവിനെ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു കുഞ്ഞുവാവയ്ക്ക് കനക. അപ്പോഴത്തേക്ക് നന്ദു കുഞ്ഞാവ എടുത്തു. എന്നിട്ട് ഇങ്ങനെ കൊഞ്ചിച്ച് ഇങ്ങനെ അവരവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന വേണുവിനെയാണ്. അപ്പോൾ വേണു റെഡിയായിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കും രേവതി ഓടി വന്നേക്കും, നിങ്ങൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തേക്കുവാണോ എന്നും ചോദിച്ച. അറേഞ്ച് ചെയ്യാതെ പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോകുമോ രേവതി? ദേവയാനിക്ക് നല്ല സംശയമുണ്ട്, അതുകൊണ്ടാണ് അവരിപ്പോൾ പ്രോപ്പർട്ടി കാണണമെന്ന് വരെ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ നമുക്കറിയാവുന്നതല്ലേടോ. പിന്നെ ഈ പ്രോപ്പർട്ടി ഒരു അമേരിക്കക്കാരൻ്റേതാണെന്നും പിന്നെ അതിനൊരു ഇടനിലക്കാരനുണ്ട്. അയാളോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അനന്തപുരിക്കാർ ചെറിയ പുള്ളികളാണെന്ന് നമ്മൾ ഒരിക്കലും കരുതാൻ പാടില്ല വേണുവേട്ടാ. എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പഴുതടച്ചു വേണം പറയാനെന്ന് പറഞ്ഞു. ഇത്രയും കാലം നമ്മൾ ജീവിച്ചത് എങ്ങനെയാടി? പലിശക്കാരെയൊക്കെ പറഞ്ഞു നിർത്തിയിരുന്നത് എങ്ങനെയാ? നേരായ മാർഗത്തിൽ പൈസ സമ്പാദിച്ചിട്ട് സത്യം പറഞ്ഞ നാള് കുറേ ആയി എന്നും പറഞ്ഞ് വേണു ഇങ്ങനെ പറയുകയാണ്. ദേ ഇപ്പൊ ആരും വിശ്വസിക്കാത്തത് കൊണ്ട് ആരിൽ നിന്നും കടം വാങ്ങിക്കാതെയായി. അത് മാത്രമല്ലല്ലോ, ആ നെക്ലേസിന്റെ കാര്യത്തിൽ ആ പലിശക്കാരൻ തല്ലിയില്ലെന്നേ ഉള്ളൂ. പിന്നെ അതും പറഞ്ഞ് അയാളെ സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുകയാണെന്നൊക്കെ പറയുവാണ്. അയാളെ ശരിക്കൊന്ന് ചോദ്യം ചെയ്താൽ നമ്മുടെ ഇല്ലായ്മകളെ കുറിച്ച് അനന്തപുരിക്കാർക്ക് ഒരു ക്ലാസ് തന്നെ അയാൾ എടുക്കുമെന്നുള്ള കാര്യം രേവതി പറയുമ്പോൾ ചതിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ചതിച്ചു കഴിഞ്ഞാലേ അയാൾക്ക് നമ്മൾ ലക്ഷങ്ങൾ കൊടുക്കാനുണ്ടല്ലോ, അത് കിട്ടില്ല എന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ വേണു ഭാര്യയോട് പറയുക. ഞാൻ മോളോട് പറഞ്ഞതാ, ദേവയാനിയൊക്കെ നല്ല രീതിയിൽ മോളെ സ്നേഹിച്ചിരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട്. ഇപ്പോ ആദർശ് നാറി വെളുത്തത് മാത്രമാണ് ആകെ ഒരു പിടിവള്ളിയായിട്ടുള്ളൂ. ആ എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം വാ എന്നും പറഞ്ഞ് രേവതി വിളിച്ചുകൊണ്ട് പോകാൻ നോക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട് വേണുവേട്ടാന്ന് പറഞ്ഞു രേവതി. ടെൻഷൻ അടിച്ചുകൊണ്ട് വീട്ടിലിരുന്നാൽ ടെൻഷൻ കൂടത്തേ ഉള്ളൂ, അതുകൊണ്ട് നീ വരാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുക. മകളാണെങ്കിലോ ഇവിടെ ഉള്ള നഖമൊക്കെ കടിച്ച് തിന്ന് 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 തീർത്തു. കാരണം ടെൻഷൻ അത്ര മാത്രമുണ്ട്. അച്ഛനും അമ്മയും എപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ളൊരു പേടിയിലാട്ടോ. ആ സമയത്താണ് ദേവയാനിയും നയനയും അവിടെ നിന്ന് വരുന്നതും ഇവളുടെ ഈ ഒരു വെപ്രാളവും പെടപ്പൊക്കെ കാണുന്നതും. അപ്പോഴേക്കും അനാമിക ഇവരെ കണ്ടു. പെട്ടെന്ന് ഒന്നും അല്ലാത്തതുപോലെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ നമുക്ക് പോണ്ടേ മോളെ? ആ പോകാം. വേണും രേവതി അവിടേക്ക് വരില്ലേ എന്ന് ചോദിക്കുമ്പം അവരിറങ്ങിയെന്നാ പറഞ്ഞത്. ആ അതെല്ലേ, എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം എന്ന് ഈ അനാമികയോട് ദേവയാനി ചോദിക്കുമ്പം അനി ഇവിടെ ഇല്ലല്ലോ, അനി വരണമെന്നൊന്നുമില്ല, നമുക്കങ്ങ് പോകാമെന്ന് പറഞ്ഞു ദേവയാനി. പിന്നെ അവിടെ നിങ്ങൾക്കൊരു വീട് വെക്കണമെന്നല്ലേ അന്ന് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക നിന്നിങ്ങനെ ഉരുകുക. അന്ന് ആ പ്രോപ്പർട്ടി കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. വീട് വെക്കാൻ പറ്റിയ ഫ്ലോട്ടാ അല്ല മോളെ എന്ന് നയനയോട് ചോദിക്കുമ്പം അതെ അതെ, ഞാൻ കരുതിയത് അന്ന് ആ പ്രോപ്പർട്ടി കാണിച്ചപ്പോൾ പെട്ടെന്ന് വീടിൻ്റെ വർക്കൊക്കെ തുടങ്ങുമെന്നാണെന്നും പറഞ്ഞ് നയന ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേണു കുറച്ച് ടൈറ്റാണെന്നാണ് തോന്നുന്നത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കൺസ്ട്രക്ഷൻ ഒന്നും തുടങ്ങാത്തതെന്ന് ദേവയാനി. ആ സാരമില്ല, അനാമിക മോൾക്കും എനിക്കും വേണ്ടിയിട്ടല്ലേ അവിടെ വീട് വെക്കാൻ പോകുന്നത്, അപ്പൊ പിന്നെ നമുക്കും സഹായിക്കാമല്ലോ, എന്ന് പിന്നെ നമുക്ക് പോയാലോ എന്നൊക്കെ ദേവയാനി പറയുമ്പം ഞാൻ വരണം വല്യമ്മേന്ന് ചോദിച്ചു അനാമിക. ഹാ ഹാ അത് കൊള്ളാം, മോളുടെ പ്രോപ്പർട്ടി നോക്കാൻ പോകുമ്പോൾ മോളെന്താ വരണ്ടേന്ന് ചോദിച്ചു. പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. അല്ല എന്താ അനാമികയ്ക്കൊരു ബുദ്ധിമുട്ട് പോലെ എന്ന് നയന ചോദിക്കുമ്പം ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്നും പറഞ്ഞ് നിൽക്കുക. അപ്പൊ ദേവയാനി ഇങ്ങനെ പറഞ്ഞ് നിൽക്കണു. നമുക്ക് പോയാലോ മോളെ? അനാമിക അവിടെ ഇട്ട് കറക്കി എടുത്ത് നിലത്ത് അടിച്ചോണ്ടിരിക്കുക ദേവയാനി. ഇവളാണെങ്കിൽ പേടിച്ച് വിറച്ചിപ്പം വീഴുമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഷോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. തൊട്ടടുത്ത നിമിഷം തന്നെ വേണുവും ഭാര്യയും കൂടെ സ്ഥലത്തെത്തി. എന്നിട്ട് സ്ഥലമൊക്കെ നോക്കി കണ്ടു ഇങ്ങനെ അവിടെ നിൽക്കുക. മുൻപ് വന്നതുപോലെ ഈ പ്രോപ്പർട്ടിയുടെ ഓണർ എങ്ങാനും ഇങ്ങോട്ട് വരുമോ മനുഷ്യ എന്ന് രേവതി ചോദിക്കുമ്പോൾ ഓണർ വിദേശത്തടി, അതൊക്കെ ഉറപ്പാക്കിയിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് വേണു ചോദിക്കുക. അപ്പോൾ അല്ല ഇങ്ങനെ കള്ളം പറഞ്ഞ് എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് രേവതി ചോദിക്കുമ്പോൾ നമ്മുടെ മോള് അനന്തപുരി തറവാട്ടിൽ എത്ര നാൾ പിടിച്ചു നിൽക്കുവടി, ഇന്നല്ലെങ്കിൽ നാളെ അവള് പുറത്തു വരത്തില്ലേ, അതുവരെ കള്ളം പറഞ്ഞ് തന്നെ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു. നമ്മൾ പാപ്പരാണെന്ന് ഏതാണ്ട് അനന്തപുരിക്കാർ അറിഞ്ഞു കഴിഞ്ഞെന്നും ഇനിയിപ്പോൾ ഇതൊക്കെ വിശ്വസിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പം വിശ്വസിപ്പിക്കാനൊക്കെ എനിക്കറിയാമെന്ന് പറയാ വേണു. ആ അങ്ങനെ അതും പറഞ്ഞ് ഇവർ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുമ്പം വണ്ടിയുടെ ശബ്ദം കേട്ടു. നോക്കുമ്പോൾ ആ ദേ മകളും ദേവയാനിയും നയനയും കൂടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ അവരുടെ ഉള്ളിൽ നിന്നൊരാളല്. അനാമിക ഓടി ഇവരുടെ അടുത്തേക്ക് വന്നു. എന്തായി കള്ളം പൊളിയോന്ന് ചോദിച്ചു മോള്. അമ്മയും മോളും കൂടെ നിന്നാ മതി, ബാക്കി അച്ഛൻ ഏറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പതുക്കെ പറയുക കേട്ടോ നമ്മുടെ വേണു. അപ്പോഴേക്കും നയന ഇത് മറ്റാരുടെയെങ്കിലും പ്രോപ്പർട്ടി ആവാനേ വഴിയുള്ളൂ എന്ന് ദേവയാനിയോട് പറയോ. ദേവയാനി അന്നേരം ഇങ്ങനെ ദേവേ നയനയെ നോക്കി, മോളെന്തായാലും വാ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചുകൊണ്ട് പോവുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ഇവർ മൂന്ന് പേരും പേടിച്ച് വിറച്ച് അവിടെ നിൽക്കുന്നു. എങ്ങനെയുണ്ട് ദേവയാനി പ്രോപ്പർട്ടി എന്ന് ചോദിച്ചു. കണ്ണായ സ്ഥലമാ, 30 ലക്ഷം രൂപയാണ് സെന്റിന്, മൊത്തം 12 സെന്റ് 3 കോടി 60 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ പ്രമാണമൊക്കെ കഴിഞ്ഞോന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ പറഞ്ഞല്ലോ അഡ്വാൻസ് 1 കോടി രൂപ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം.
അതിന് വേണ്ടിയിട്ടാണല്ലോ സ്വർണ്ണമെല്ലാം വിറ്റത്. ഇവിടെ വീട് പണിയാനല്ലേ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിയതെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ആ അതെ, മോളുടെ പേരിലാണ് വീട് പണിയുന്നതെന്ന് രേവതി പറയുന്നു. എന്നും അടിയും വഴക്കുമായിട്ട് അവിടെ അനന്തപുരി തറവാട്ടിൽ കഴിയുന്നതിലും യാതൊരു അർത്ഥവും കാര്യങ്ങളൊന്നും ഇല്ല ദേവയാനി. അതുകൊണ്ട് പണി പൂർത്തിയായി കഴിഞ്ഞാൽ അവരിങ്ങോട്ട് മാറിക്കോട്ടെ. അതിന് പണി പൂർത്തിയാവോ എന്ന് നയനി അന്നേരം ചോദിച്ചു. അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്, ഒരുമാതിരി ഞങ്ങളെ കൊച്ചാക്കുന്നത് പോലെ എന്ന് അനാമിക ചോദിക്കുമ്പം അയ്യോ മോളെ കൊച്ചാക്കാൻ പറഞ്ഞതല്ല, മോളുടെ ഈ ചോദ്യം ഞാനായിട്ട് ചോദിക്കാൻ വന്നതാണ് എന്ന് ദേവയാനി പറയുമ്പം ചിങ്ങത്തിൽ പണി തുടങ്ങാന്നാ കരുതിയത്, പക്ഷെ അമേരിക്കക്കാരൻ അടുത്ത ജനുവരിയിലേ വരത്തുള്ളൂ, എന്നാലല്ലേ ബാക്കി തുക കൂടി കൊടുത്തിട്ട് പ്രമാണം ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് കഴിഞ്ഞാലുടൻ തന്നെ തകൃതിയായിട്ട് പണി തുടങ്ങണമെന്നൊക്കെ വേണു പറയുമ്പോൾ എന്നാ പിന്നെ കൺസ്ട്രക്ഷൻ നമ്മൾക്ക് കിരണിന് കൊടുക്കാല്ലേ മോളെ എന്ന് പറഞ്ഞു ദേവയാനിയെ. അല്ലോ അവിടെയും പെട്ടു. പിന്നെ മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ ആ എന്ന് നയന പറഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ പരിചയത്തിൽ നല്ല ആൾക്കാരുണ്ട്, അവരെ ഏൽപ്പിച്ചോളാവെന്ന് പറഞ്ഞു വേണു. ഈ നാട്ടിലെ ലീഡിങ് കൺസ്ട്രക്ഷൻ കമ്പനി കിരണിൻ്റെയും കല്യാണിയുടേതുമാണെന്ന് നയന പറയുമ്പം ഓ നമുക്ക് വലിയ ലീഡിങ് ഒന്നും വേണ്ട, സാധനം ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ നിന്ന് ചെയ്യുന്ന നല്ല കോൺട്രാക്ടർമാരുണ്ട്, അവരെ കൊണ്ട് ചെയ്യിച്ചോളാവെന്ന് പറഞ്ഞു. ശരി ശരി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണെന്ന് ദേവയാനി പറയുമ്പം അപ്പൊ ചേച്ചി പറയുമ്പോൾ നന്നായിട്ട് കണ്ടില്ലേ എന്ന് ചോദിച്ചു. കണ്ടില്ലെങ്കിലേ മൊത്തത്തിലൊന്ന് നോക്കിക്കൊള്ളണേ. അങ്ങനെ നോക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നേ, പറയുന്നതൊക്കെ സത്യമായ മാത്രം മതിയെന്ന് ദേവയാനി പറയുമ്പം അയ്യോ ഒരു നെക്ലേസ് വരുത്തി വെച്ച വിനയെ അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി എന്ന് വെച്ച് ഞങ്ങളെ പാപ്പരാക്കി അങ്ങ് എഴുതി തള്ളലേ ദേവയാനി എന്ന് പറയുമ്പം പാപ്പരാണെങ്കിൽ മോള് പറഞ്ഞതുപോലെ അത് തുറന്നു പറഞ്ഞതുകൊണ്ടേ ഒരു കുഴപ്പമില്ല എന്ന് ദേവയാനി പറയാം. മോളുടെ വീട്ടുകാരും വലിയ സാമ്പത്തിക ശേഷിയും കാര്യങ്ങളൊന്നും ഉള്ളവരല്ല, പക്ഷേ സത്യം മറച്ചു വെച്ചിട്ട് പൊങ്ങച്ചം കാണിക്കുന്നതാ നമ്മളെ കുഴപ്പത്തിൽ കൊണ്ടുപോയി കാണിക്കുന്നതെന്ന് ദേവയാനി ഇങ്ങനെ പറയുമ്പോൾ അയ്യോ ഞങ്ങളങ്ങനെയൊന്നും കാണിച്ചിട്ടില്ലല്ലോ ദേവയാനി, പിന്നെന്താ പാരമ്പര്യമായിട്ടേ ഞങ്ങളും വലിയ കാശുള്ളവരൊക്കെ തന്നെയാണെന്ന് വേണു. അനന്തപുരി തറവാടിൻ്റെ അത്രയൊന്നും വരത്തില്ലെങ്കിലും അതിൻ്റെ അടുത്തൊക്കെ തന്നെ നിൽക്കുന്ന തറവാട്ടുകാരാ ഞങ്ങളും. എന്നാ പിന്നെ നമുക്ക് പോവാം മോളെ. പോകുന്ന വഴിക്ക് മോൾ ഓഫീസിൽ ഇറക്കാവുന്ന നയനയോട് ദേവയാനി പറയുമ്പം ഞാൻ അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഒന്ന് വീട്ടിൽ പോയിട്ട് അങ്ങോട്ട് വന്നോളാം എന്ന് അനാമിക ദേവയാനിയോട് പറഞ്ഞു. ഓ ആയിക്കോട്ടെ ശരി എന്നും പറഞ്ഞ് ദേവയാനി നയനയും കൂടി അവിടെ നിന്ന് അങ്ങ് പോയി. അവർ രണ്ടുപേരും കൂടെ വണ്ടിയിൽ കയറി പോകുന്ന സമയത്ത് നയന ഇങ്ങനെ സ്ഥലമൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ നോക്കുക കേട്ടോ. എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടമ്മേ എന്ന് നയന പറയുമ്പോൾ അത് ഉറപ്പല്ലേ എന്ന് ദേവയാനി. സാരമില്ല, അത് ഞാനും ആദർശേട്ടനും കൂടി പൊളിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ അവിടെ ദേവയാനിയോട് പറയുമ്പോൾ പേടിച്ച് വിറച്ച് അനാമിക ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥയും അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.